ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി noodles soup എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. നല്ല രുചിയോടുകൂടിയ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു noodles soup വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ നമുക്ക് ഒട്ടും താമസിപ്പിക്കേണ്ട, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സൂപ്പ് തയ്യാറാക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ മസാലക്കൂട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം ഗരം മസാല, അതുപോലെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം ജീരകപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വയ്ക്കാം. അങ്ങനെ ഈ ഒരു മസാലക്കൂട്ട് പെട്ടെന്ന് ചേർത്ത് കൊടുക്കാൻ പാകത്തിന് തയ്യാറാക്കി വെച്ചതിന് ശേഷം നമുക്ക് നൂഡിൽസ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇവിടെ അതിനായിട്ട് അടിക്കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ, അതുപോലെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആ ഒരു പച്ചമണമെല്ലാം മാറി നല്ലൊരു മണം തന്നെ വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ മസാലക്കൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 സെക്കൻഡ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയായതുകൊണ്ട് തന്നെ ആ ഒരു മസാലക്കൂട്ട് പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം നമുക്കിത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. മസാലക്കൂട്ട് ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 2 പച്ചമുളക് നെടുകെ കീറിയത്, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റി തുടങ്ങാം. ഇനി ചേർത്ത് കൊടുത്ത സവാള ഈ കാണുന്നത് പോലെ ചെറിയ തോതിൽ വഴണ്ട് കുഴഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഒരല്പം നീളത്തിലരിഞ്ഞത്, അതുപോലെ ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഒരല്പം നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ ക്യാബേജിൻ്റെ കാൽഭാഗം നീളത്തിലരിഞ്ഞത്, ഇത് ഏകദേശം 2 പിടിയോളം ഉണ്ടാവും. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇതേ വെജിറ്റബിൾസ് തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു വെജിറ്റബിൾസിലേക്ക് 1.5 ലിറ്റർ അളവിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം നിങ്ങൾക്ക് എത്രത്തോളം സൂപ്പ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഈ പറഞ്ഞ 1.5 ലിറ്റർ തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് കറക്റ്റ് പാകമാണ്. ശേഷം നമുക്ക് ഈ ചേർത്ത് കൊടുത്ത വെള്ളവും അതുപോലെ ആ വെജിറ്റബിൾസുമെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ഈ ചേർത്ത് കൊടുത്ത വെള്ളം നന്നായിട്ട് തന്നെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 200 ഗ്രാം വെജിറ്റബിൾ ഹക്ക നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. ഇത് വേകാൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല. തീ ഹൈ ഫ്ലെയിമിലിട്ട് കുറഞ്ഞതൊരു 5-6 മിനിറ്റ് തിളപ്പിച്ചാൽ തന്നെയും നമുക്ക് ഈ ഹക്ക നൂഡിൽസ് കറക്റ്റ് പരുവത്തിന് വേവിച്ചെടുക്കാം.
ഇവിടെ ഇപ്പോൾ നൂഡിൽസ് വെന്തിട്ടില്ല, പകരം ചെറിയ തോതിലൊന്ന് സോഫ്റ്റായിട്ടേ ഉള്ളൂ. എന്തായാലും ഈ സമയം, അതായത് ഈ നൂഡിൽസ് വേകുന്നതിന് മുൻപ് തന്നെ ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ കോൺഫ്ലോർ നമുക്ക് കലക്കി വയ്ക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ലൂസായിട്ട് കലക്കി മാറ്റി വയ്ക്കാം. ഇത് പ്രധാനമായും നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന സൂപ്പിന് ഒരല്പം കൊഴുപ്പ് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചേർത്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒഴിവാക്കാൻ പറ്റില്ല. ഇവിടെയാണെങ്കിൽ ഈ ഒരു നൂഡിൽസ് ഏകദേശം ഒരു മുക്കാൽ പരുവത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് എത്രത്തോളം ഉപ്പ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ നീര് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അവസരത്തിൽ നമുക്കിതിലേക്ക് കോൺഫ്ലോർ കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം കോൺഫ്ലോർ ചൂടുവെള്ളത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തിക്കായി പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നൂഡിൽസ് കറക്റ്റ് വെന്തതിന് ശേഷം മാത്രം നമുക്കതിലേക്ക് കോൺഫ്ലോർ കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇവിടെ ഏതാനും മിനിറ്റുകൾ കൂടി കഴിഞ്ഞു നൂഡിൽസ് കറക്റ്റ് വെന്ത് ഈ കാണുന്നത് പോലെ മുറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോൺഫ്ലോർ കലക്കിയ വെള്ളം ഒരിക്കൽ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒഴിച്ച് 2 മിനിറ്റ് നല്ലതുപോലെ നീളാക്കി തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നൂഡിൽസ് സൂപ്പ് റെഡിയായി കിട്ടും. ഒടുവിൽ ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നൂഡിൽസ് സൂപ്പിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. തുടർന്നും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.